Palakkadan real എസ്റ്റേറ്റിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ ആ കാണുന്നത് ബസ് റൂട്ടാണ് കേട്ടോ. കറക്റ്റ് ക്യാമറയിൽ കറക്റ്റായിട്ട് കാണാൻ കഴിയുന്നില്ല. ഈ കാണുന്ന പഞ്ചായത്ത് റോഡാണ്. ഇവിടെ നിന്നും തൊട്ടടുത്ത് വെറും 50 മീറ്റർ ദൂരം മാത്രം ബസ് റൂട്ടിലേക്ക്. ഒന്ന് നോക്കുകയാണെങ്കിൽ, ചുറ്റും നോക്കുകയാണെങ്കിൽ ഒരുപാട് വലിയ വലിയ വീടുകളുള്ള ഒരു മനോഹരമായ നല്ല സ്ഥലത്താണ് ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്. ഒരു 20 മീറ്റർ ദൂരം നമ്മളിനി കാണാൻ പോകുന്ന ഭവനത്തിലേക്ക് മെറ്റൽ മാത്രമേ ഇട്ടിട്ടുള്ളൂ കേട്ടോ. അടുത്തായിട്ട് തന്നെ ടാറിങ് വരും. ഇപ്പം മെറ്റൽ മാത്രമാണ് ഇട്ടിട്ടുള്ളൂ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ല വടക്കഞ്ചേരി കിഴക്കഞ്ചേരി പഞ്ചായത്തിൽ കുന്നങ്കാട് പറയുന്ന സ്ഥലത്താണ്. 10 സെൻറ്റ് സ്ഥലത്ത് 1100 സ്ക്വയർ ഫീറ്റിൻ്റെ വീടാണ് ഇന്ന് പരിചയപ്പെടുന്നത്. ഇവിടെ വെള്ള സൗകര്യത്തിനായിട്ട് ബോർവെല്ലുണ്ട്. ഇനി കിണർ കുത്തിയാലും ഇഷ്ടം പോലെ വെള്ളം കിട്ടുന്ന സ്ഥലം തന്നെയാണ്. നമ്മൾ നേരെ ഈ ഭാഗത്ത് കണ്ടോ, അതായത് നമ്മുടെ കയറി പോകുമ്പോൾ വലത് ഭാഗത്ത് ഒത്തിരി കുറച്ച് സ്ഥലമുണ്ട്. ഒരു ഏകദേശം ഒരു 5-6 സെൻറ്റ് സ്ഥലമുണ്ട്. അതിനകത്ത് മൊത്തം കൊള്ളിയാണ് വെച്ചിരിക്കുന്നത്, കപ്പ. വീടിന് മുൻവശത്ത് ഡ്രസ് വർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. ചുമ്മാ വലിയ വണ്ടികളൊക്കെ കയറ്റി നിർത്തിയാൽ മഴ വന്നാലൊന്നും നനയാതിരിക്കാൻ നല്ല രീതിയിൽ തന്നെ ഡ്രസ് വർക്ക് ചെയ്തിട്ടുണ്ട്. ഈ ഭാഗത്തായിട്ടാണ് കപ്പ വെച്ചിരിക്കുന്നത്. കപ്പ, വാഴ, ചേന, ചേമ്പ് എന്നിങ്ങനെയൊക്കെ വെച്ചിട്ടുണ്ട്. പപ്പായി മരം. വീടിൻ്റെ പഴക്കം വരുന്നത് ഒരു 2.5 കൊല്ലം മാത്രമാണ് വീടിൻ്റെ പഴക്കം വരുന്നത്. 3 വർഷത്തിൽ താഴെ മാത്രമാണ് പഴക്കം വരുന്നത്. നല്ലൊരു സിറ്റ് ഔട്ട് ഇവിടെ നൽകിയിരിക്കുന്നു. സിറ്റ് ഔട്ടിന് മുഴുവനായിട്ടും ടൈൽ വർക്കാണ് ഭിത്തിയിലൊക്കെ ഒട്ടിയിരിക്കുന്നത് കേട്ടോ. ടൈലാണ്. ജനൽ വാതിലെല്ലാം മരത്തിൻ്റേത് കൊണ്ടാണ് ഇതിൻ്റെ ഉടമസ്ഥൻ പണിതിരിക്കുന്നത്. ഒരു ചെറിയ ഫാമിലിക്കൊക്കെ അനുയോജ്യമായ നല്ലൊരു ഭവനം തന്നെയാണ് നമ്മളീ കാണുന്നത്. അത്യാവശ്യം വലിയൊരു ഹാള് നമുക്കിവിടെ കാണാൻ കഴിയുന്നുണ്ട്. ചെറിയ ചെറിയ LED ബൾബുകളൊക്കെ സീലിങ്ങിലും കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല രീതിയിൽ തന്നെ വർക്കുകൾ കംപ്ലീറ്റ് ചെയ്ത നല്ലൊരു വീട് തന്നെയാണ്. നല്ലൊരു ഡൈനിങ് ടേബിൾ ഇടാനുള്ള സ്പേസ് ഇവിടെ കൊടുത്തിരിക്കുന്നു. കയറി വരുമ്പോൾ തന്നെ വലത് ഭാഗത്തായിട്ട് ഹാള് കഴിഞ്ഞ് ഡൈനിങ് ടേബിളിൻ്റെ തൊട്ടടുത്ത് വലത് ഭാഗത്തായിട്ടാണ് ഈ ബെഡ്റൂം വരുന്നത്. എല്ലാ ബെഡ്റൂമിലും അലമാര സെറ്റ് ചെയ്തിട്ടുണ്ട്. 10 10-ൻ്റെ ബെഡ്റൂമാണ് നമ്മൾ ഈ കാണുന്നത്. ഇനി നേരെ നമുക്ക് ഇടത് ഭാഗത്തേക്ക് പോവുകയാണെങ്കിൽ 2 ബെഡ്റൂം വരുന്നുണ്ട്. അതിലൊരെണ്ണം ഒരു 14 12-ൻ്റെ ബെഡ്റൂമാണ് നമ്മളീ കാണുന്നത്. ഒരു മാസ്റ്റർ ബെഡ്റൂം എന്ന് തന്നെ നമുക്ക് പറയാം കേട്ടോ. 3 ബെഡ്റൂമാണ് ഒറ്റ നിലയിൽ വരുന്നത്. ആ 3 ബെഡ്റൂമിലും കബോർഡ് വർക്ക് ചെയ്തിരിക്കുന്നു. 3 ബെഡ്റൂമിനും കൂടിയിട്ട് കോമൺ ആയിട്ടാണ് ബാത്റൂം നൽകിയിരിക്കുന്നത്. വീടിനൊരു പെയിൻറ്റിങ്ങിൻ്റെ കുറവൊക്കെ ഉണ്ട് കേട്ടോ. ഒരു പെയിൻറ്റിങ്ങിൻ്റെ കുറവാണ് വീടിനകത്തുള്ളൂ. അത്യാവശ്യം 10 സെൻറ്റ് സ്ഥലമുള്ളത് കൊണ്ട് നമുക്ക് പുറകുവശത്തേക്കൊക്കെ സ്ഥലമുണ്ട്. വേണമെങ്കിൽ നമുക്ക് 2 ബെഡ്റൂമിന് വേണമെങ്കിൽ അറ്റാച്ച്ഡ് ആക്കിയെടുക്കാൻ പറ്റാവുന്ന രീതിയിൽ തന്നെയാണ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. പുറകുവശം ഒന്ന് കട്ട് ചെയ്ത് വെക്കുകയാണെങ്കിൽ 2 ബെഡ്റൂമിന് നമുക്ക് അറ്റാച്ച്ഡ് ആക്കാൻ പറ്റും.
ഇനി നമുക്ക് നേരെ അടുത്തായിട്ട് അടുക്കളയിലേക്ക് ചെല്ലാം. ഡൈനിങ് ടേബിൾ ഇടാനുള്ളതിൻ്റെ ഇവിടുത്തെ ഒരു ചെറിയൊരു അലമാരയൊക്കെ ഇവിടെ കാണുന്നുണ്ട് കേട്ടോ. അതിനകത്ത് ചെറിയ ഗ്ലാസ്സുകളൊക്കെ വെച്ചിരിക്കുന്നു. നല്ല രീതിയിൽ തന്നെ വർക്ക് കഴിപ്പിച്ച മനോഹരമായ നല്ലൊരു വീട് തന്നെയാണ്. അടുക്കളയിൽ തന്നെയാണ് ബോർവെല്ലിൻ്റെ സ്വിച്ചും നൽകിയിരിക്കുന്നത്. നല്ല സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട് അടുക്കളയിൽ. അടുക്കള കഴിഞ്ഞ് മുന്നോട്ട് പോവുകയാണെങ്കിൽ ഇവിടെ നമുക്ക് ഒരു വിറകടുപ്പ്, പുകയില്ലാത്ത അടുപ്പാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ആ ഭാഗം ആസ്പെറ്റോസാണ് കേട്ടോ ഇട്ടിരിക്കുന്നത്. ഷീറ്റ് ഇറക്കിയിരിക്കുന്നു ആസ്പെറ്റോസ്. അടുക്കളയിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങാനുള്ള ഡോർ ഇവിടെ നൽകിയിട്ടുണ്ട്. ചുറ്റുഭാഗവും വീടുകളുണ്ട്. ഇതിന് നാല് സൈഡും വേലിയാണ് കേട്ടോ. അതായത് ഇങ്ങനെ വേലിയാണ് കൊടുത്തിരിക്കുന്നത്, മതിലൊന്നുമില്ല. ഇനി നമുക്ക് വീടിൻ്റെ പുറകുവശമൊക്കെ പോയി ഒന്ന് കണ്ടിട്ട് വരാം. ഒത്തിരി ഫലവൃക്ഷങ്ങളൊക്കെ ഈ പറമ്പിലുണ്ട്. പേര, ജാതി, കുരുമുളക്, ഒന്ന് രണ്ട് തെങ്ങ് എന്നിങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ. രണ്ട് തെങ്ങൊക്കെ ഉണ്ട്. അപ്പം എല്ലാവിധ സൗകര്യങ്ങളും ഉള്ള ടൗണിനോട് ചേർന്ന് നിൽക്കുന്ന ഒരു വീട് തന്നെയാണ്. ടൗണിലേക്കൊക്കെ പോവുകയാണെങ്കിൽ ഏകദേശം ഒരു 300 മീറ്റർ ദൂരം മാത്രം മതി എല്ലാവിധ സൗകര്യങ്ങളുള്ള ടൗണിലേക്ക് പോകാൻ. ഈ ഭാഗത്തായിട്ടൊക്കെ നമുക്കൊരു അലക്ക് കല്ല് അവിടെ കൊടുത്തിട്ടിരിക്കുന്ന കണ്ടോ. നാളികേരം നല്ല രീതിയിൽ തന്നെ വിളഞ്ഞു നിൽക്കുന്നുണ്ട് കേട്ടോ. കുരുമുളക്, ജാതി എന്നിങ്ങനെയൊക്കെ എല്ലാം ഉണ്ട് ഇതിനകത്ത്. അത്യാവശ്യം ഒരു കുടുംബത്തിലേക്ക് കഴിയാൻ പറ്റാവുന്ന രീതിയിൽ തന്നെ എല്ലാ ഫലവൃക്ഷങ്ങളും ഈ പറമ്പിനകത്തുണ്ട്. രണ്ട് ബാത്റൂം ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഒരു കോമൺ ആയിട്ടാണ് പുറത്ത് ബാത്റൂം കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് നേരെ ഇനി മുകളിലത്തെ ടോപ്പിലേക്ക് കയറി പോവാം. അതിന് മുപ്പാടായിട്ട് ഇവിടെ നിന്നും ബസ് റൂട്ടിലേക്ക്, നമ്മൾ കണ്ട വീട്ടിൽ നിന്നും ബസ് റൂട്ടിലേക്ക് ജസ്റ്റ് 50 മീറ്റർ ദൂരം മാത്രം. ഈ കാണുന്ന അത്രയും വലിയ ബസ് റൂട്ടിലേക്ക് കേട്ടോ. അവിടെ നിന്നും 50 മീറ്റർ വന്നു കഴിഞ്ഞാൽ, 50-60 മീറ്റർ വന്നു കഴിഞ്ഞാൽ ഇവിടെ മുസ്ലിം പള്ളിയുണ്ട്. ഒരു 300 മീറ്റർ പോവുകയാണെങ്കിൽ ക്രിസ്ത്യൻ പള്ളി, അതായത് കത്തോലിക്ക, യാക്കോവിറ്റ്, ബ്രദറൻ, അങ്ങനെ എല്ലാവിധ ക്രിസ്ത്യൻ പള്ളികളും ഒരു 300 മീറ്റർ ചുറ്റളവിൽ. തൊട്ടടുത്തുള്ള ടൗണാണ് നമ്മൾ ഈ കാണുന്നത്, കുന്നങ്കാട് പറയുന്നത്. അവിടെ Akshay village panchayat, government hospital, Medicare എന്ന് പറയുന്ന ചെറിയ ക്ലിനിക്ക്, ഇങ്ങനെ എല്ലാം ഉണ്ട്. നമുക്ക് ഒരു ജസ്റ്റ് 300 മീറ്റർ പോവുകയാണെങ്കിൽ. അപ്പോൾ എല്ലാവിധ സൗകര്യങ്ങളുള്ള ഈ ഒരു വീടിന് ചോദിക്കുന്ന വില 34 ലക്ഷം രൂപ ഓണർ ചോദിക്കുന്നു. വില നെഗോഷ്യബിളാണ്. 90% ലോൺ സൗകര്യത്തോടു കൂടി തന്നെ ഈ പ്രോപ്പർട്ടി നിങ്ങൾക്ക് സ്വന്തമാക്കാവുന്നതാണ്.
നിങ്ങളുടെ കയ്യിൽ ഇനി വീടോ സ്ഥലമോ ഫ്ലാറ്റോ ഏതുമാകട്ടെ വിൽക്കുവാനുണ്ടെങ്കിൽ ഇതിൽ കാണുന്ന നമ്പറുമായി ഒന്ന് കോൺടാക്റ്റ് ചെയ്യുക. ഇതുപോലത്തെ നല്ല നല്ല വീഡിയോകൾ ചാനലിൽ കാണുവാനായിട്ട് വീഡിയോ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്കിലാണെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യാനും മറക്കരുത് കേട്ടോ. ഇതിൻ്റെ വില ഞാൻ ഒരിക്കൽ കൂടി പറയുകയാണ്, 10 സെൻറ്റ് സ്ഥലത്തിന് 1,100 sqft വീടിനും 34 ലക്ഷം രൂപ ഓണർ ചോദിക്കുന്നു. വില നെഗോഷ്യബിളാണ്. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്കിനി വീണ്ടും വരാം. അതുവരെ എല്ലാവർക്കും ശുഭദിനം.